വന്യജീവി ശല്യത്തെ അതിജീവിക്കാൻ ബദൽ മാർഗം പരീക്ഷിക്കാൻ കവളങ്ങാട് പഞ്ചായത്തിന്റെ പദ്ധതി. ഇതിനുൾപ്പെടെ ഫണ്ട് വകയിരുത്തിക്കൊണ്ടാണ് പഞ്ചായത്തിന്റെ വാർഷിക ബജറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് 27 കോടി രൂപ ചെലവഴിക്കും. മുൻപ് തീരുമാനിച്ച പദ്ധതികൾ പോലും നടപ്പാക്കാൻ ഭരണ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ലെന്ന് യുഡിഎഫ് ആരോപിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് ലിസി ജോളി ബജറ്റ് അവതരിപ്പിച്ചു. 32 കോടി 46 ലക്ഷം രൂപ വരവും 27 കോടി 35 ലക്ഷം രൂപ ചെലവുമാണ് പ്രതീക്ഷിക്കുന്നത്. പാർപ്പിടം മേഖലയ്ക്ക് 4.75 കോടി രൂപയും റോഡ് വികസനത്തിന് 4 കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. നേര്യമംഗലത്തെ ഷോപ്പിംഗ് കോംപ്ലക്സ് പൂർത്തീകരിക്കുന്നതിനും നെല്ലിമറ്റത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിനും പദ്ധതിയുണ്ട്.
മുൻബാക്കി 5 കോടി 41 ലക്ഷം രൂപ. നികുതി വരുമാനം 1 കോടി 10 ലക്ഷം രൂപ. നികുതി ഇതര വരുമാനം 71,79,000 രൂപ. ജനറൽ പർപ്പസ് ഗ്രാന്റ് 1 കോടി 82 ലക്ഷം രൂപ. പദ്ധതി വിഹിതം, റവന്യൂ ഗ്രാന്റുകളും കേന്ദ്രാധിഷ്ഠിത പദ്ധതികളും 14 കോടി 4 ലക്ഷം രൂപ. ക്ഷേമ പെൻഷനും മറ്റ് സംസ്ഥാന അധിഷ്ഠിത പദ്ധതികളും പദ്ധതി വരവുകളും ബി ഫണ്ട് 7 കോടി രൂപ. മൂലധന വായ്പ 50 ലക്ഷം രൂപ. വായ്പ ഒഴികെയുള്ള മൂലധന വരവുകൾ 1 കോടി 86 ലക്ഷം രൂപ. ആകെ വരവുകൾ 32 കോടി 46 ലക്ഷം രൂപ.
വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കാൻ പുതിയ മാർഗം അവലംബിക്കുന്നതാണ് ബജറ്റിലെ ശ്രദ്ധേയമായ പദ്ധതി. വനമേഖലകളിൽ ഔഷധകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതാണ് പദ്ധതി. വന്യമൃഗങ്ങളിൽ നിന്നുള്ള കൃഷിനാശം ഉണ്ടാകില്ലെന്നാണ് പ്രത്യേകത. കൃഷിക്കാവശ്യമായ വിവിധ സഹായങ്ങൾ പഞ്ചായത്ത് ലഭ്യമാക്കും. ഉൽപ്പന്നങ്ങൾ പഞ്ചായത്ത് തന്നെ സംഭരിക്കും. ആവശ്യമായ ഫണ്ട് ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ടെന്ന് പ്രസിഡന്റ് സിബി മാത്യു പറഞ്ഞു.
ഔഷധ സസ്യങ്ങളുടെ ഒരു കൃഷി നമ്മുടെ പഞ്ചായത്തിൽ വ്യാപകമായി തുടങ്ങുന്നതിന് നമ്മൾ ഈ വർഷം പദ്ധതി ഇടുകയാണ്. വനമേഖലയിൽ വന്യമൃഗങ്ങൾ ഉപദ്രവിക്കാത്ത, കൃഷിക്കാർക്ക് കൃത്യമായിട്ടൊരു വരുമാനം കിട്ടുമെന്ന് ഉറപ്പാക്കുന്ന രീതി കൂടെ നമ്മൾ ഔഷധ സസ്യങ്ങൾ സംസ്ഥാനത്തെ മെഡിസിനൽ ബോർഡും ആയുർവേദ ഡിപ്പാർട്ട്മെൻറ്റും ജൈവ വൈവിധ്യ ബോർഡും കൃഷിഭവനും കൂടി സംയുക്തമായിട്ട് കൃഷിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് സബ്സിഡി അടിസ്ഥാനത്തിൽ 75% ഈ വിത്തുകൾക്കും ചെടികൾക്കും കൊടുക്കുകയും ജൈവവളത്തിന് വേണ്ടിയിട്ട് പ്രത്യേകം തുക കൊടുക്കുകയും ഓരോ ഹെക്ടറിനും 10,000 രൂപ വീതം ഓരോ കർഷകനും കൊടുക്കാവുന്ന രീതിയിൽ കൂടി നമ്മുടെ തരിശു നിലങ്ങൾ കൃഷിക്ക് ഉപയോഗമാക്കുന്ന രീതിയിൽ തൊഴിലുറപ്പ് പദ്ധതി കൂടി സംയോജിപ്പിച്ചുകൊണ്ട് കർഷകർക്ക് മാക്സിമം സഹായം എത്തിച്ചുകൊണ്ട് അവരുടെ കൃഷികൾ പ്രോത്സാഹിപ്പിക്കുകയും ആ ഉണ്ടാകുന്ന പ്രോഡക്റ്റുകൾ ബൈബാക്ക് പോളിസി പ്രകാരം കളക്ട് ചെയ്തുകൊണ്ട് ആയുർവേദ കമ്പനികൾക്ക് നൽകി കൃഷിക്കാരെ സഹായിക്കുന്ന ഒരു പദ്ധതിയാണ് മെയിനായിട്ട് നമ്മുടെ പഞ്ചായത്ത് ഈ തവണ ഉദ്ദേശിക്കുന്നത്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ടി.എച്ച്. നൌഷാദ്, ഷിബു പടപ്പറമ്പത്ത്, മെമ്പർമാരായ സൈജൻ ചാക്കോ, ജിംസിയ ബിജു, ജെലിൻ വർഗീസ്, സുഹറ ബഷീർ, രാജേഷ് കുഞ്ഞുമോൻ, അഡ്വക്കേറ്റ് എം.കെ. വിജയൻ, തോമാച്ചൻ ചാക്കോച്ചൻ തുടങ്ങിയവർ ബജറ്റ് ചർച്ചയിൽ പങ്കെടുത്തു.
മുൻ വർഷങ്ങളിൽ തീരുമാനിച്ച പദ്ധതികൾ പോലും നടപ്പാക്കാനുള്ള ശ്രമം ഭരണ നേതൃത്വത്തിൽ നിന്നുണ്ടാകുന്നില്ലെന്ന് യുഡിഎഫ് അംഗമായ സൈജൻ ചാക്കോ ആരോപിച്ചു.
അംഗനവാടികൾ സ്മാർട്ടാക്കാൻ ഇനിയും നിരവധി അംഗനവാടികളുണ്ട്. സ്മാർട്ടാക്കാൻ ഒരു നടപടികളും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ അംഗനവാടികൾ മെയിൻ്റനൻസ്, അതിൻ്റെ ഒരു നടപടികളും നിലവിൽ ചെയ്തിട്ടില്ല. സബ് സെന്ററുകളെല്ലാം വെൽനസ് സെന്ററുകളാക്കുവാൻ വേണ്ടി നമ്മൾ പൈസ വെച്ചിട്ടുണ്ട്. ആരോഗ്യ രംഗത്ത് ഒന്നും ചെയ്തിട്ടില്ല. വനിതകളുടെ ഒരു പദ്ധതി പോലും നടപ്പാക്കിയിട്ടില്ല. വനിതകൾക്ക് സ്കൂട്ടർ കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ വനിതാ സ്വയം സംരംഭങ്ങൾക്ക് നമ്മൾ സബ്സിഡി കൊടുത്തിട്ട് അത് നിലവിൽ കൊടുത്തിട്ടില്ല. മെൻസ്ട്രുവൽ കപ്പ് കൊടുത്തിട്ടില്ല. നമ്മൾ നിരവധി പദ്ധതികൾ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി വെച്ച ഒരു പദ്ധതികളും ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. പിന്നെ ഈ പൈസ എവിടെ നിന്നുണ്ടാക്കും? ഇനി പുതിയ സാമ്പത്തിക വർഷം ഈ പൈസ കൊടുക്കണ്ടേ?
KCV news, Kothamangalam.